Marble Land Tirur Changaramkulam.
Padinjarekkara കാട്ടിലപ്പള്ളിയിൽ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയ സാഹചര്യത്തിൽ വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കൂട് സ്ഥാപിച്ചു. നേരത്തെ സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യം പുള്ളിപ്പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. ബുധനാഴ്ച വൈകിട്ടോടെയാണ് കൂടുതൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയത്. പുറത്തൂർ പടിഞ്ഞാറക്കര കാട്ടിലപ്പള്ളിയിൽ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രത്യേക കൂട് സ്ഥാപിച്ചത്. പുലിയെ പിടികൂടുന്നതിനുള്ള ശ്രമങ്ങളാണ് ആരംഭിച്ചത്.
ഇതവിടുന്ന് ഒഴിവാക്കി, ഇതവിടുന്ന് ഒഴിവാക്കി. നിങ്ങളെല്ലാവരും ഒന്ന് ഇവിടുന്ന് ഒഴിവായിട്ട് എന്താ സംബന്ധം അറിയോ?
സാറൊന്ന് ഉറക്കനെ പറഞ്ഞോട്ടെ കാര്യങ്ങൾ.
എല്ലാവരും ഇവിടുന്ന് പോവുക. എന്താ സംഭവം വെച്ചാല് നമ്മളിതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ജനങ്ങൾ ആൾക്കാരെ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ ഈ സാധനം വരൂല. അപ്പൊ അത് കാരണം കൊണ്ട് നിങ്ങളൊക്കെ ഇവിടുന്ന് പോകണം. ഞങ്ങൾക്ക് ഇത് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്താ പറയാ, സഹകരണം വേണം. ആ സൈഡിൽ കൂടി ബാക്ക് കൂടി ബാക്ക് കുടിച്ചോളൂ. താഴേക്ക് താഴേക്ക് താഴേക്ക്.
ഇതാ ഈ ഭാഗം ലേശം ഇങ്ങട് ഇങ്ങട് ഇവിടെ ഇവിടെ വെച്ചായി.
സാർ പറഞ്ഞ സ്റ്റോപ്പ് ചെയ്യും.
ഓക്കെ, അവിടെ അവിടെ വെച്ചോ. ഈ ഭാഗം ഒന്ന്
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, പറഞ്ഞത് കേട്ടോ. അതായത് ഇത് സ്- ഏർ കൂട് പെർമനന്റ് ആയിട്ട് ഇപ്പൊ സെറ്റ് ചെയ്യാൻ പോവാണ്. അത് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവരുടേതായിട്ടുള്ള കുറച്ച് പ്രൊസീജിയർ ഉണ്ട്. ഈ പുലി വരണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ പല ആളുകൾ, പല തരത്തിലുള്ള ആളുകൾ, പല ചിലപ്പോ സെന്റ് അടിച്ചിട്ടുണ്ടാവും, സ്പ്രേ അടിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ പുലിയെ സംബന്ധിച്ചിടത്തോളം അത് വരില്ല. അപ്പൊ നമ്മളിവിടുന്ന് മാറിക്കഴിഞ്ഞാലാണ് ബാക്കി ഇപ്പോ നായേനെയും മാടിനെയൊക്കെ ഒന്ന് കൊണ്ട് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അത് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലാസ്സിലുള്ള ഒന്ന്, നമ്മൾ രാവിലെ വാസന സോപ്പ് ഉപയോഗിച്ച് കുളിച്ചിട്ട് പോലും കാട്ടിൽ പോകരുത് എന്നുള്ളതാണ്. കാരണം നമ്മളെ പിന്നെ സ്മെല്ല് പെട്ടെന്ന് ഈ ജീവികൾക്ക് ഏറ്റവും കൂടുതലുള്ളത് ഘ്രാണശക്തിയാണ്. അപ്പോൾ അത് പിന്നെ ഈ മണം പിടിച്ചിട്ടാണ് കാഴ്ചശക്തിനെ കൂടുതൽ സ്മെല്ല് പിടിക്കാനുള്ള കഴിവാണ്. അത് കിലോമീറ്ററുകൾക്ക് അപ്പുറം മുതലേ അത് പിന്നെ പിടിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇങ്ങനെ ഒരു പിന്നെ ആംബിയൻസിൽ എന്തായാലും പുലി വന്നിട്ട് ഞാൻ കീഴടങ്ങുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കയറുന്നില്ല. അപ്പോൾ അത് ഇതേമാതിരി ആ ഏരേനെ ആ സ്മെല്ല് കിട്ടിയിട്ട് ഏരേൻ്റെ സ്മെല്ല് കിട്ടിയിട്ട് അതിനെ പിന്നെ ഭക്ഷണം ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വരുന്നത്.
അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ അതിനുള്ള ഒരു ഇത് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന, ഞങ്ങൾക്ക് ചെയ്തു തരാൻ പിന്നെ നിങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരം അതാണ്.
നേരത്തെ സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യം പുള്ളിപ്പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. കാട്ടിലപ്പള്ളി പ്രദേശത്ത് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥാപിച്ച ട്രാപ്പ് ക്യാമറയിൽ പുള്ളിപ്പുലിയുടെ ചിത്രം പതിഞ്ഞത്. തുടർന്ന് രാത്രി ഒമ്പത് മണിയോടെ വനവകുപ്പ് വിഭാഗം പുറത്തൂർ പഞ്ചായത്ത് അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ Kodampuzha forest station beat officer C ബാലുവും സംഘവുമെത്തി ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചു. ക്യാമറയ്ക്ക് ഇരുപത് മീറ്റർ അകലെയുള്ള പുള്ളിപ്പുലിയുടെ ചിത്രമാണ് ക്യാം പതിഞ്ഞിട്ടുള്ളത്. ബുധനാഴ്ച വൈകിട്ടോടെയാണ് കൂടുതൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ലൈവ് ക്യാമറയും പുലിയെ പിടികൂടുന്നതിനുള്ള പ്രത്യേക കൂടും സ്ഥാപിച്ചത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസനും കെ ടി പ്രശാന്തും അറിയിച്ചു.
പഞ്ചായത്ത് അലർട്ടായി എല്ലാ ആളുകൾക്കും ഇതിൻ്റെ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. രാത്രി ഒറ്റയ്ക്ക് ആരും യാത്ര ചെയ്യരുതെന്നും പുറത്തിറങ്ങിയാൽ നല്ല വെളിച്ചമുള്ള ടോർച്ചുമായി പുറത്തിറങ്ങാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണം. എല്ലാ വീടിനും ചുറ്റും ലൈറ്റൊക്കെ സ്ഥാപിച്ച് പുലി വരുന്ന പുലി വന്നാൽ അത് അതിനെ നമുക്ക് മനസ്സിലാ കാണാനും മനസ്സിലാക്കാനും കഴിയത്തക്ക രീതിയിലേക്കുള്ള സംവിധാനം ഒരുക്കണമെന്നാണ് പഞ്ചായത്ത് എല്ലാവർക്കും അതിൻ്റെ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്.
നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥൻ ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നു. പരിശോധിച്ചു പരിശോധിച്ച് നോക്കിയപ്പോഴാണ് പരിശോധിച്ചു ഇവിടെ ക്യാമറയിൽ വന്ന് പരിശോധിച്ച സമയത്താണ് രാവിലെ ഏർലി മോർണിംഗിന് അതിൻ്റെ സാന്നിധ്യം ഉള്ളതായിട്ടുള്ള ഒരു സൂചന അതിൽ ലഭിച്ചത്. അതിനെ തുടർന്ന് ഡിപ്പാർട്ട്മെൻറ്റ് രാവിലെ വിവരം കിട്ടിയെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള അവരുടെ ഒരു രീതി വെച്ച് അവർക്ക് ഹയർ ഓഫീസറെ അറിയിച്ച് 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 അങ്ങനെ അങ്ങനെ രീതിയിലേക്ക് പിന്നീട് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാണ് അത് കൺഫർമേഷൻ താഴെ തട്ടിലേക്ക് കൊടുക്കുക. ആ രീതിയിലേക്കാണ് പിന്നെ ഉണ്ടായത്. അതുകൊണ്ടാണ് ഇന്നലെ രാവിലെ കണ്ടിട്ട് പോലും അത് പിന്നെ പതിനേഴാം തീയതി രാവിലെ കണ്ടിട്ട് പോലും അത് പിന്നീട് അന്ന് രാത്രി ഏറെ വൈകിയാണത് സ്ഥിരീകരി സ്ഥിരീകരിക്കുന്ന സ്ഥിതി ഉണ്ടായത്.